അന്യജാതികളുടെ തൊഴിൽ അഥവാ ജോലി മറ്റു ജാതികൾ ചെയ്താൽ അത് പാപമാണെന്നായിരുന്നു സനാതനധർമ്മത്തിൻ്റെ പ്രധാനപ്പെട്ട വിശ്വാസവും നിയമവും. സനാതനധർമ്മം എന്നതിലെ ധർമ്മം എന്ന പദം കൊണ്ട് പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നത് വർണ്ണാശ്രമധർമ്മം എന്നതാണ്. ഒരിക്കലും നശിക്കാൻ പാടില്ലാത്ത വർണ്ണാശ്രമധർമ്മം എന്നാണ് സനാതനധർമ്മം എന്നതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥം. സനാതനധർമ്മ ഗ്രന്ഥങ്ങൾ ഏതെടുത്ത് വായിച്ചാലും അതിൽ വ്യക്തമായി തന്നെ വർണ്ണാശ്രമധർമ്മത്തെ പിന്തുടരുന്നത് കാണാം. സമൂഹത്തെ നാല് ജാതികളിലായി വേർതിരിച്ച് ഏറ്റവും ഉയർന്ന ജാതിയായ ബ്രാഹ്മണർക്ക് അനുകൂലമായ രീതിയിൽ സമൂഹത്തിന്റെ ഓരോ ചലനവും വരുതിക്കുള്ളിലാക്കുന്ന ഒരു പ്രക്രിയ നമുക്ക് വർണ്ണാശ്രമധർമ്മ അനുഷ്ഠാനത്തിലൂടെ കാണാൻ കഴിയും. വേദങ്ങൾ മുതൽ ഇങ്ങ് പുരാണങ്ങൾ വരെ ഇക്കാര്യം വളരെ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്ന കാര്യമാണ്. സനാതന ഗ്രന്ഥങ്ങളിൽ ഇന്ന് ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്ന ഒരു ഗ്രന്ഥമാണ് bhagavadgita. അതിൽ സമൂഹ ഉന്നമനത്തിനായി മാത്രം എഴുതപ്പെട്ട ഉദാത്തമായ തത്വശാസ്ത്രങ്ങളാണ് ഉള്ളതെന്നാണ് പൊതുവെ ആർഷഭാരത സംസ്കാര വക്താക്കളുടെ നിലപാട്. ലോകം മുഴുവൻ ഇന്ന് അംഗീകരിക്കുന്ന ഒരു ഭാരതീയ തത്വശാസ്ത്ര ഗ്രന്ഥമാണ് bhagavadgita എന്നതാണ് അവർ പറയുന്ന മറ്റൊരു പ്രത്യേകത. എന്നാൽ bhagavadgita രചിക്കപ്പെട്ടത് തന്നെ വർണ്ണാശ്രമധർമ്മത്തെ അരക്കിട്ടുറപ്പിക്കാനായിരുന്നു എന്ന് വിശദമായ പഠനം തന്നെ നമുക്ക് മുന്നിലുണ്ട്. വർണ്ണാശ്രമധർമ്മത്തിന്റെ പ്രത്യേകതകൾ ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ടാണ് കൃഷ്ണൻ അർജുനനെ യുദ്ധത്തിന് സജ്ജനാക്കുന്നത്. ക്ഷത്രിയനായ അർജുനന്റെ കർത്തവ്യം എന്താണെന്നും ആ കർത്തവ്യത്തിൽ നിന്നും ജീവിതം വഴുതിപ്പോകരുതെന്നുമാണ് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. അതിനായി ചാതുർവർണ്യത്തെയും അവരുടെ കർത്തവ്യങ്ങളെയും വിശദമായി തന്നെ കൃഷ്ണൻ അർജുനനോട് ഉപദേശിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും കൃഷ്ണൻ ഓർമ്മിപ്പിക്കുന്നത് അർജുനന്റെ ജാതി എന്നത് ക്ഷത്രിയ ജാതിയാണെന്നും ആ ക്ഷത്രിയ ജാതിക്ക് പറഞ്ഞിട്ടുള്ളത് യുദ്ധമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. ഓരോരോ ജാതികൾക്ക് പറഞ്ഞിട്ടുള്ള ജോലികൾ ചെയ്താൽ മാത്രമേ പുണ്യം ലഭിക്കുകയുള്ളൂ എന്നും മറ്റു ജാതികളുടെ ജോലികൾ ചെയ്യാൻ തുടങ്ങിയാൽ പാപിയായി മാറും എന്നും കൂടി കൃഷ്ണൻ അർജുനന് മുന്നറിയിപ്പ് നൽകുന്നു. എവിടെയാണ് കൃഷ്ണൻ ഇങ്ങനെയെല്ലാം പറയുന്നത് എന്നായിരിക്കും നിങ്ങളുടെ സംശയം. ചാർവാകൻ അതിലേക്കാണ് പോകുന്നത്. 18-ാം അധ്യായത്തിലെ 45-ാമത്തെ ശ്ലോകം മുതൽ ഒന്ന് നോക്കിയാൽ മതി, ഇക്കാര്യം വ്യക്തമാകും. ഓരോരോ വർണ്ണങ്ങളുടെ കർമ്മങ്ങൾ എന്തെല്ലാമാണെന്ന് 18:41 മുതൽ പറഞ്ഞിട്ട് കൃഷ്ണൻ പറഞ്ഞുറപ്പിക്കുന്നത് നോക്കുക. അതാതു ജാതികൾക്ക് നിശ്ചയിച്ചിട്ടുള്ള ജോലികൾ തന്നെ കൃത്യമായി ചെയ്യുന്നവർക്ക് കൃത്യമായ മോക്ഷപ്രാപ്തി ലഭിക്കും. മറ്റുള്ള ജാതികളുടെ ജോലികൾ അഥവാ കർമ്മങ്ങൾ മറ്റ് ജാതിക്കാർ ചെയ്തു പോകരുത്, ചെയ്താൽ പാപിയാകും. bhagavadgita 18:45 ഇത് പറയുന്നത്. സ്വേ സ്വേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നര സ്വകർമ്മനിരതസിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. സ്വേ സ്വേ കർമ്മണി, തൻ്റെ ജാതികൾക്ക് വിധിച്ചിട്ടുള്ള സ്വന്തം കർമ്മങ്ങളിൽ, ജോലികളിൽ, അഭിരതഃ നരഹ, കൃത്യമായി മുഴുകുന്ന ആളിന്, കൃത്യമായി മുഴുകുന്നവർക്ക്, സംസിദ്ധിം ലഭതേ, നേട്ടങ്ങളുണ്ടാകുന്നു. സ്വകർമ്മനിരതഃ, തൻ്റെ ജാതികൾക്ക് വിധിച്ചിട്ടുള്ള സ്വന്തം ജോലികൾ, കർമ്മങ്ങൾ, തൊഴിലുകൾ മാത്രം ചെയ്യുന്നവർക്ക് യഥാസിദ്ധിം വിന്ദതി, എങ്ങനെയാണ് നേട്ടം ഉണ്ടാകുന്നത് എന്ന് പറയാം. തച്ഛൃണു, അത് കേട്ടാലും എന്ന് കൃഷ്ണൻ അർജുനോട് പറയുകയാണ്. യുദ്ധം ചെയ്യാൻ ഒരുക്കമല്ല എന്ന് പറയുന്ന ഒരാളോട് പറയുകയാണ് എന്നോർക്കണം. ബ്രാഹ്മണജാതി മുതൽ ശൂദ്രജാതി വരെ ഉള്ളവർക്ക് വിധിച്ചിട്ടുള്ള ജോലികളും എന്തെല്ലാമാണെന്ന് തൊട്ടു മുൻപുള്ള ശ്ലോകങ്ങളിൽ കൃഷ്ണൻ പറഞ്ഞു വെക്കുന്നുണ്ടെന്നും കൂടി നിങ്ങൾ ഓർക്കണം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ പറഞ്ഞ ആ ജോലികൾ ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായി പുണ്യം ലഭിക്കും, തെറ്റി ചെയ്താൽ നിങ്ങൾക്ക് പാപവും ഉണ്ടാകും എന്ന് കൃഷ്ണൻ പറയുന്നത്. ആ ജോലികൾ എന്തെല്ലാമാണെന്ന് 18:41 മുതൽ പറയുന്നത്. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരന്തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈ. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിവർക്കുള്ള കർമാണി ജോലികൾ സ്വഭാവപ്രഭവൈർഗുണൈഹി ജന്മനാ ലഭിക്കുന്ന ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ, ശ്രദ്ധിക്കണം, ജന്മനാ ലഭിക്കുന്ന ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവിഭക്താനി വിഭജിച്ചു തന്നിട്ടുണ്ട്. കൃഷ്ണൻ പറയുന്നു. എന്തൊക്കെയാണ് ആ തൊഴിലുകൾ അഥവാ ഓരോ ജാതിക്കും കൃഷ്ണൻ കൊടുത്തിട്ടുള്ള ആ ജോലികൾ സനാതനധർമ്മത്തിൻ്റെ തത്വമനുസരിച്ച് ഏതൊക്കെയാണ് ആ ജോലികൾ? ശമോദമസ്തപശൗചം ക്ഷാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ശമം, ദമം, തപസ്, ശൗചം, ക്ഷമ, കാപട്യമില്ലായ്മ, ലൗകികവും ആധ്യാത്മികവുമായ അറിവ്, ഈശ്വരവിശ്വാസം എന്നിവയാണ് ബ്രാഹ്മണന് ജന്മനാ ലഭിക്കുന്ന കർമ്മങ്ങൾ അഥവാ തൊഴിലുകൾ, ജോലികൾ. ഇതാണ് അവർ ചെയ്യേണ്ട ജോലി. ബ്രാഹ്മണനായി പിറന്നാൽ അവർ ചെയ്യേണ്ട ജോലി അതാണ്. അടുത്തത് ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വര ഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. ശൂരത്വം, തേജസ്, ധൈര്യം, സാമർഥ്യം, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാതിരിക്കൽ. യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അർജുനനോട് കൃഷ്ണൻ വളരെ സൂത്രം ഉപയോഗിച്ച് വളരെ തന്ത്രപൂർവം പറയുന്ന ചേർക്കുന്നൊരു ഭാഗമാണത്. യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടാതിരിക്കൽ, ദാനം, പ്രഭുത്വം എന്നിവയാണ് ക്ഷത്രിയന് ജന്മനാ കൊടുത്തിരിക്കുന്ന ജോലികൾ. കൃഷി ഗൗരക്ഷ്യ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. കൃഷി, പശുപരിപാലനം, കച്ചവടം, ഇതൊക്കെയാണ് വൈശ്യന്മാർക്ക്. ശൂദ്രന്മാർക്കാകട്ടെ മറ്റെല്ലാ ജാതികളെയും, മുൻപ് പറഞ്ഞ മൂന്ന് ജാതികളെയും സേവിക്കുക, പരിചരിക്കുക, അവരുടെ വേലക്കാരായി ജീവിതം കഴിച്ചുകൂട്ടുക എന്ന ജോലി മാത്രമാണ് ജന്മനാൽ തന്നെ വിധിച്ചിരിക്കുന്നത് എന്ന് കൃഷ്ണൻ വ്യക്തമായിട്ട് ഇവിടെ ആദ്യം പറയുന്നു. ഈ ജോലികൾ കൃത്യമായി ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ഈശ്വരാരാധന എന്ന് വരെ കൃഷ്ണൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ തൊഴിൽ നിങ്ങൾ കൃത്യമായി ചെയ്താൽ അതിനപ്പുറം മറ്റൊരു ഈശ്വര പ്രാർത്ഥനയോ ഈശ്വര ജപമോ ഒന്നും വേണ്ട. ആരാധന കൃത്യമായി അത് മാത്രം മതിയാകും. അത്രമാത്രം പ്രാധാന്യമാണ് കൃഷ്ണൻ ഈ പറയുന്ന ജാതികൾക്ക് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ അഥവാ ജോലികൾക്ക് നൽകിയിട്ടുള്ളത് എന്നർത്ഥം. നോക്കുക, യഥപ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തതം സ്വകർമ്മണാ തമഭ്യർച്ച സിദ്ധിം വിന്ദതി മാനവ. ഭൂതാനാം പ്രവൃത്തി യതഃ, അതായത് ഓരോരുത്തരുടെയും കർമ്മങ്ങൾ അഥവാ ജോലികൾ ആരിൽ നിന്നാണോ ഉത്ഭവിച്ചത്, സർവമിതം ഏന തതം, ഈ കാണുന്നതെല്ലാം ആരാൽ നിറയപ്പെട്ടിരിക്കുന്നുവോ, തം അവനെ, ആ ഈശ്വരനെ, സ്വകർമ്മണ തങ്ങളുടെ ജാതിക്ക് വിധിച്ചിട്ടുള്ള ജോലികൾ മാത്രം ചെയ്തുകൊണ്ട്, ശ്രദ്ധിക്കണം, സ്വകർമ്മണ, സ്വ എന്ന പദം ഓർക്കുക, സ്വന്തം തനിക്ക് വിധിച്ചിട്ടുള്ള, തൊട്ടു മുമ്പ് 41 മുതൽ 44 വരെ കൃഷ്ണൻ പറഞ്ഞു വെച്ചിട്ടുള്ള ആ തൊഴിൽ ചെയ്തുകൊണ്ട് മാത്രം ആരാധിക്കുന്നത് ആരാണോ, മാനവഹ സിദ്ധിം വിന്ദതി, ആ മാനവന്, ആ മനുഷ്യന് അനുഗ്രഹം ലഭിക്കും, പുണ്യം ലഭിക്കുമെന്നർത്ഥം. അതായത് അവനവന് പറഞ്ഞിട്ടുള്ള ജോലികൾ മാത്രം ചെയ്താൽ സകല സൃഷ്ടികളുടെയും കർത്താവായ ഈശ്വരൻ സംപ്രീതനാകും, സന്തുഷ്ടനാകും. അങ്ങനെ ഈശ്വരൻ്റെ കടാക്ഷം വരെ നമുക്ക് നേടാം, അനുഗ്രഹം നേടാം, മോക്ഷം നേടാം. അടുത്ത ശ്ലോകത്തിലാണ് അവനവൻ്റെ ജോലി ചെയ്യാതെ മറ്റുള്ള ജാതികളുടെ ജോലി ചെയ്താൽ പാപിയായി മാറുമെന്ന് മുന്നറിയിപ്പ് കൃഷ്ണൻ നൽകുന്നത്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവൻ നാപ്നോതി കിൽബിഷം സ്വാനുഷ്ഠിതാത് പരധർമാത്.
നന്നായി ചെയ്യാൻ കഴിയുന്ന മറ്റു ജാതികളുടെ ജോലികളേക്കാൾ, മറ്റു ജാതികളുടെ ജോലികൾ ചെയ്യാൻ നമുക്ക് നന്നായി അറിയാമെങ്കിലും അതിനേക്കാൾ ഏതാണ് നല്ലത്? വിഗുണഃ സ്വധർമ്മഃ ശ്രേയാൻ. വിഗുണഃ ഒരു ഗുണവുമില്ലെങ്കിൽ പോലും സ്വന്തം ജാതിക്ക്, സ്വധർമ്മ ശ്രേയാൻ, സ്വന്തം ജാതിക്ക് വിധിച്ചിട്ടുള്ള ജോലികളാണ് ശ്രേയാൻ, ഏറ്റവും ശ്രേയസ്കരം ആയത് അല്ലെങ്കിൽ നല്ലത്. സ്വഭാവനിയതം ഏതാണത്? ജന്മനാ വിധിച്ചിട്ടുള്ള ലഭിച്ചിട്ടുള്ള കർമ്മ കുർവൻ, ജോലികൾ മാത്രം ചെയ്താൽ ന കിൽബിഷം ആപ്നോതി, നിങ്ങൾക്ക് പാപം ഒരിക്കലും ഉണ്ടാകുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നിങ്ങൾക്ക് പാപം ഉണ്ടാകില്ല കൃത്യമായി നിങ്ങളുടെ ജാതികളുടെ ജോലികൾ മാത്രം ചെയ്താൽ. അതായത് അന്യജാതികളുടെ ജോലികൾ ചെയ്തു പോയാൽ പാപം ഉണ്ടാകുമെന്നർത്ഥം. സ്വന്തം ജാതികൾക്ക് വിധിച്ചിട്ടുള്ള ജോലികൾ മാത്രം ചെയ്താൽ പാപം ഒരിക്കലും തീണ്ടുകയില്ല. അന്യജാതികളുടെ ജോലികൾ അറിയാമെങ്കിൽ കൂടി അത് ചെയ്തു പോകരുത്. ഇനി ഇത് ചാർവാകൻ കയ്യിൽ നിന്നെടുത്തിടുന്ന വ്യാഖ്യാനമാണ് എന്നൊന്നും ആരും പറഞ്ഞു വരണ്ട. ശങ്കരൻ തന്നെ ഈ ഭാഗത്തെ, ഈ ശ്ലോകത്തെ വ്യാഖ്യാനിച്ചു വച്ചിരിക്കുന്നത് നോക്കുക. സ്വഭാവനിയതം ഇതി യഥാ, ജന്മനാ ലഭിക്കുന്നത് എങ്ങനെയാണെന്നാണെങ്കിൽ വിഷജാതസ്യ കൃമേഹേ, വിഷത്തിൽ ജനിച്ച കൃമികൾക്ക് വിഷം ന ദോഷകരം തഥാ, വിഷം അപകടം ഉണ്ടാക്കുകയില്ല എന്നതുപോലെ സ്വഭാവനിയതം കർമ്മ കുർവൻ, ജന്മനാ വിധിച്ച ജോലികൾ ചെയ്താൽ സ്വഭാവനിയതം ന ആപ്നോതി കിൽബിഷം പാപം, പാപം നിങ്ങളെ ഒരിക്കലും ബാധിക്കുകയില്ല എന്ന് ശങ്കരൻ തന്നെ പറയുന്നു. അപ്പോൾ ശങ്കരനും പറയുന്നത് കൃമികൾക്ക് ജന്മനാ തന്നെ വിഷം ഏൽക്കാതിരിക്കാനുള്ള ശക്തിയുള്ളതുപോലെയാണ് അതാത് ജാതികൾക്കും ജന്മനാ തന്നെ വിധിച്ചിട്ടുള്ള അതാത് ജോലികൾ ചെയ്താൽ ഒരു ദോഷവും ഉണ്ടാവില്ല, അവർക്കൊരു കുഴപ്പവും ഉണ്ടാകില്ല, ഒരു പാപവും ഉണ്ടാകില്ല എന്ന് കൃഷ്ണൻ പറയുന്നത്, അഥവാ ശങ്കരനിവിടെ വ്യാഖ്യാനിക്കുന്നത്. കൃമികൾക്ക് എപ്രകാരമാണോ വിഷം ഏൽക്കാതിരിക്കാനുള്ള കഴിവ് ജന്മനാ ലഭിക്കുന്നത്, അതുപോലെയാണത്രേ എല്ലാ ജോലികളും കൃത്യമായി അതാത് ജോലികൾ അതാത് ജാതിക്കാർ ചെയ്താൽ അവർക്ക് പാപം ഉണ്ടാകാത്തത്. എങ്ങനെയുണ്ട്? നല്ല കൃത്യമായ വ്യാഖ്യാനമാണ് ശങ്കരൻ്റേത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാകുന്നു, സ്വന്തം ജാതികൾക്ക് സനാതനധർമ്മം വിധിച്ച ജോലികൾ എന്തെല്ലാമാണോ ആ ജോലികൾ കൃത്യമായി ചെയ്യാൻ തന്നെയാണ് കൃഷ്ണൻ ഇവിടെ ഗീതയിൽ ഉപദേശിക്കുന്നത്. എന്തെല്ലാം ദുർവ്യാഖ്യാനങ്ങൾ ചെയ്ത് മാറ്റിമറിക്കാൻ ശ്രമിച്ചാലും അതൊന്നും യഥാർത്ഥത്തിൽ ഈ പറഞ്ഞതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തതായിരിക്കും എന്നർത്ഥം. ഓരോരോ ജാതികൾക്ക് പറഞ്ഞിട്ടുള്ള ജോലികൾ എന്തെല്ലാമാണെന്ന് കൃത്യമായി തന്നെ 18:41 മുതൽ 44 വരെ കൃഷ്ണൻ പറഞ്ഞു വെച്ചത് നമ്മൾ ഓർക്കുകയും കൂടി വേണം. ഇതേ കാര്യം തന്നെയാണ് കലിയുഗാചാര്യനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന shankaracharya നും പറയുന്നത്. ഇക്കാര്യത്തിൽ സംശയത്തിന് യാതൊരു ഇടവുമില്ല. ബ്രാഹ്മണർ അവർക്ക് പറഞ്ഞിട്ടുള്ള ജോലികൾ ചെയ്യുന്നു അഥവാ ചെയ്യണം. ശൂദ്രന്മാർ വരെയുള്ള മറ്റുള്ളവരും അവരവർക്ക് വിധിച്ചിട്ടുള്ള ജോലികൾ മാത്രം ചെയ്ത് ഈശ്വരനെ സന്തോഷിപ്പിക്കുക. ഇതാണ് ഗീതയും മുന്നോട്ട് വയ്ക്കുന്ന സനാതനധർമ്മം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.